ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.
മാതൃകാ ഗ്രാമമായി വണ്ടൂരിനെ മാറ്റിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വണ്ടൂർ വികസന ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ പ്രത്യേക വികസന രേഖ തയ്യാറാക്കുന്നതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പത്രികാ രൂപീകരണത്തിനായി പ്രത്യേക ചോദ്യാവലി തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്ന വികസന രേഖ പുതിയ ഭരണസമിതിക്ക് കൈമാറുകയാണ് ലക്ഷ്യം.
വണ്ടൂർ വികസന ഫോറം ഈ ആസന്നമായ ത്രിതല തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഒരു വികസന രേഖ ഉണ്ടാക്കുന്ന പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അതിന് മുന്നോടിയായിട്ട് നമ്മൾ കഴിഞ്ഞ മാസം ഒക്ടോബർ 3-ന് വണ്ടൂർ ഗേൾസ് ഹൈസ്കൂളിൽ വെച്ചിട്ട് നിങ്ങളൊക്കെ പങ്കെടുത്തായിരുന്നു. നമ്മളൊരു സ്വാഗത സംഘം രൂപീകരിക്കുകയും അതിൽ ഏറ്റവും ഒരു സന്തോഷകരമായ ഒരു കാര്യം എന്താ വെച്ചാൽ, വികസന ഫോറത്തിൻ്റെ അംഗങ്ങളല്ലാത്ത ഒരു 57-ഓളം അംഗങ്ങൾ പുറത്തുനിന്ന് വണ്ടൂരിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നല്ല പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള പ്രതിനിധികളും അതേപോലെ ക്ലബ് അംഗങ്ങളും എല്ലാവരും പങ്കെടുത്ത് നല്ലൊരു പരിപാടിയായിരുന്നു അത്. അത് ആ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മൾ ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നവംബർ 30-ന് മുമ്പ് നമ്മൾ എല്ലാ ഭാഗത്തുനിന്നും, വണ്ടൂരിൻ്റെ എല്ലാ വാർഡിൽ നിന്നും അവർക്ക് വേണ്ട വികസനത്തിൻ്റെ എന്തൊക്കെയാണ് ഡെവലപ്മെൻറ്റ്സ് വേണ്ടതെന്നുള്ളത് സ്വരൂപിക്കാൻ വെച്ചിട്ട് നവംബർ 30-ന് മുമ്പ് അത് ക്രോഡീകരിച്ചുകൊണ്ട് വരാൻ പോകുന്ന ഇപ്പോൾ ഇലക്ഷനാണല്ലോ വരുന്നത്, വരുന്ന പുതിയ പ്രസിഡൻറ്റിനും ടീമിനും നമ്മൾ ഭരണസമിതിക്ക് നമ്മൾ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വികസന രേഖ ഉണ്ടാക്കുന്ന വിവരം എല്ലാവരെയും നാട്ടുകാരെയും നിങ്ങളൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഇന്നത്തെ ഈ പരിപാടി പ്രസ് മീറ്റ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിനെന്താ വേണ്ടി, നിങ്ങളെല്ലാം പൂർണ്ണ സഹകരണം വേണം. ഇത് എല്ലാ നാട്ടുകാരെ അടുത്ത് എത്തുകയും വേണം. അപ്പോൾ അതിന് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്താ വെച്ചാൽ, ഇപ്പോൾ സോഷ്യൽ മീഡിയ ത്രൂ നമുക്ക് എല്ലാ ഇൻഫർമേഷനും കിട്ടും. എങ്കിലും പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റാത്ത സാധാരണക്കാരായ ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഓരോ ബോക്സ് വെക്കുന്നുണ്ട്, അവരെ നിർദ്ദേശങ്ങൾ അതിൽ വെക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഓരോ വാർഡിലെ ഓരോ പ്രധാന കേന്ദ്രങ്ങളിൽ, അതേപോലെ പിന്നെ സോഷ്യൽ മീഡിയ ത്രൂ അയക്കാം, പിന്നെ ഗൂഗിൾ ഫോം, ഇങ്ങനെ ആ മീഡിയ ഒക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ മാക്സിമം എല്ലാവരുടെ അടുത്തുനിന്നും നമ്മളെ രേഖകളൊക്കെ കളക്ട്, അവരെ വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കളക്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
പിന്നെ ഒരു ചോദ്യാവലി ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു 21 ചോദ്യങ്ങളടങ്ങിയ ഒരു ചോദ്യാവലി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലെല്ലാ മിക്കവാറും എല്ലാ കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഇനി അതിൽ വരാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂട്ടിച്ചേർത്തിട്ടായിരിക്കും നമ്മൾ ഈ വികസന രേഖ ഉണ്ടാക്കുന്നത്.
വികസന ഫോറം തയ്യാറാക്കുന്നതിന്റെ മുന്നോടിയായി കഴിഞ്ഞ ദിവസം സ്വാഗത സംഘ യോഗം ചേർന്നതായും മികച്ച പ്രതികരണമാണ് ജനങ്ങളിൽ നിന്നുണ്ടായതെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ വികസന ഫോറം ഭാരവാഹി K T Saleem, T Ummer, T K Sajid Babu, N Maqbool, Akbar Karumara, E P Firoz, Haris Babu എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.